മോർഫ് ചെയ്ത് സ്ത്രീകളുടെ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച സംഭവത്തിൽ വിറങ്ങലിച്ച് തയ്യേനിയിലെ സ്ത്രീകൾ. വഞ്ചിക്കപ്പെട്ട പല സ്ത്രീകളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഫോട്ടോകൾ ശേഖരിച്ച് മോർഫ് ചെയ്തായിരുന്നു അത്രേ ഇവർ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ചത്. ചിറ്റാരിക്കാൽ തയ്യേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ് ഇരുപത്തൊന്ന് വയസ്സ്, ജസ്റ്റിൻ ജേക്കബ് ഇരുപത്തൊന്ന് വയസ്സ്, എബിൻ ടോം ജോസഫ് പതിനെട്ട് വയസ്സ് എന്നിവരെയാണ് ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. മാസങ്ങളായി ഇവർ ഈ പണി തുടങ്ങിയിട്ടെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടികളെ കൂടാതെ നിരവധി അമ്മമാരുടെയും നഗ്നചിത്രങ്ങൾ നിർമ്മിച്ചതായി പറയപ്പെടുന്നു. തയ്യേനിയും പരിസര പ്രദേശങ്ങളും കൂടാതെ മറ്റു പല ജില്ലകളിലെയും സ്ത്രീകളുടെ ചിത്രങ്ങൾ ഇവർ മോർഫ് ചെയ്തതായി പറയപ്പെടുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകൾ സൈബർ സെൽ പിടിച്ചെടുത്ത് പരിശോധിച്ചു വരികയാണ്. ഇതിൽ ആരൊക്കെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സൈബർ സെല്ലിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമേ ഓരോ വ്യക്തികളും പരാതി നൽകുകയുള്ളൂ. സ്ഥലം വാർഡ് മെമ്പർ കെ കെ മോഹനൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഇവരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തിട്ടുള്ളത്.